ിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചുകൂടി മുന്നിലാണ് നമുക്ക് വിളവെടുപ്പ് സാധ്യമായത്. അപ്പോൾ ഇനിയും ഇതിന്റെ വഴിയെ കുമ്പളവും മത്തനൊക്കെ നമുക്ക് വിളവെടുക്കാനുണ്ട്. ഇത് ഒന്നാം ഘട്ട വിളവെടുപ്പ് എന്ന നിലയിലാണ് ഇന്ന് ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് ഇവിടെ സംഘ മോഹനേട്ടനോട്
അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാർഡ് മെമ്പർ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സരിതയെ ക്ഷണിക്കുന്നു.
ഉദ്ഘാടനം ചെയ്യാൻ
നമ്മൾ നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാസം മുന്നേ ഇവിടെ നടീൽ ഉത്സവമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ മാതൃസമിതി അംഗങ്ങളെ, എനിക്ക് തോന്നുന്നു വീണ്ടും ഇനി വളരെ തന്നെ ഒന്നര മാസം ഉള്ളതല്ലേ? ഒന്നര മാസം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആവില്ല, കുറച്ച് ഒരു രണ്ട് മാസം മിനിമം വേണ്ടി വരും. ഇതിപ്പം നമുക്ക് ഏകദേശം ഒരു
വില്ലിങ്ങിനെസ് വില്ലിങ്ങായിട്ട് തന്നെയാണ് എല്ലാവരും വെള്ളമൊഴിക്കാൻ വരുന്നതെന്ന് പറഞ്ഞാൽ പറഞ്ഞതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ.